അപ്പോൾ ഇനിയും സുഹൃത്തുക്കൾ അവസാനിക്കുന്നില്ല ബാലേട്ടൻ്റെ.
അയ്യോ ഇല്ല, ഞാനീ
അതായത് ഇപ്പോൾ പല മേഖലകളിലെ സുഹൃത്തുക്കളെ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി എനിക്ക് തോന്നുന്നത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മേഖലയിലും ഇല്ലാതെ യാത്രകളിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു സഹയാത്രികൻ അല്ലേ, അങ്ങനെ ഒരു സുഹൃത്തുണ്ട് അല്ലേ, രാമചന്ദ്രൻ.
അത് തന്നെ രാമചന്ദ്രൻ SVT.
അതെ. അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ബാലേട്ടൻ്റെ സുഹൃത്ത് ശ്രീ രാമചന്ദ്രൻ. രാമചന്ദ്രൻ അല്ലേ, SBTയിൽ വർക്ക് ചെയ്യാൻ, എവിടെ ട്രിവാൻഡ്രത്ത് തന്നെ.
അതെ സർ, SBTയിൽ. അല്ല, ഞാനിപ്പോൾ കുമ്മിൾ ബ്രാഞ്ചിലാണ്.
അപ്പോൾ യാത്രകളിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് പ്രധാനമായിട്ടല്ലേ, അതാണ് അല്ലേ നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം.
യാത്രകളിൽ പുള്ളിയുടെ ഒരു കാറുണ്ട്, ഞാൻ ഇത്തിരി ഇന്ധനം അടിച്ചു കൊടുക്കും.
ശരി ശരി.
പുള്ളി ഇങ്ങനെ ഞങ്ങളൊന്നിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട്.
വെറുതെ യാത്ര ചെയ്യണാണോ അതോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകണാണോ?
ഇല്ല, എന്തെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും
അല്ല, ഉദ്ഘാടനം,
കാര്യത്തിന് അങ്ങനെയൊക്കെയുള്ള പോകും,
ഉദ്ഘാടനം അങ്ങനെ
അതുപോലെ അമ്പലങ്ങളിലെ എന്തെങ്കിലും പ്രോഗ്രാം, അല്ലെങ്കിൽ കടയൊക്കെ ഉദ്ഘാടനം, അത് തലേദിവസം വിളിച്ച് പറയും, ഞാൻ ഇത്ര മണിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അപ്പം നീ റെഡി ആയിട്ടിരിക്കണമെന്ന് പറയും. അന്ന് തന്നെ ഞാൻ ഒന്ന് അവധി ദിവസമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ ലീവ് എടുത്ത്
ലീവ് എടുത്ത് പോകും.
ലീവ് എടുത്ത അവസാനം ഇങ്ങനെ ബാങ്ക് മാനേജർ എൻ്റെ അടുത്ത് പറഞ്ഞ്, അല്ല ബാങ്ക് മാനേജർ എൻ്റെ അടുത്ത് പറഞ്ഞ് രൂക്ഷമായിട്ട്, എൻ്റെ അടുത്തല്ല രൂക്ഷമായിട്ട് പറഞ്ഞ്, സാറാണോ പിന്നെ രാമചന്ദ്രനെ എപ്പോഴും വിളിക്കുന്ന?
ഇയാളെ ബാങ്കിൽ നിന്ന് പിരിച്ചുവിടേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ തന്നെ. ഓ സാറേ ഒന്ന് പറയണം, ലീവെല്ലാം പോയി, ഇനി ശമ്പളം കട്ട് ചെയ്യാൻ കടക്കൽ ബ്രാഞ്ചിരിക്കുമ്പോണ്.
ആ ശരി,
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ്, നീ എൻ്റെ പേര് പറഞ്ഞ് എന്നോട് ഇവിടെ ലീവ് എടുക്കണമെന്ന് ചോദിച്ചു.
ആരടുത്തും യഥാർത്ഥ കാര്യം, എനിക്ക് ഇത്ര വയസ്സായിട്ടുണ്ട്, എല്ലാം അങ്ങ് തുറന്നങ്ങ് പറയും.
തുറന്നു പറയുന്ന ആളാണ്,
ഒരു കാര്യം കൂടെ പറയും, പ്രായമൊക്കെ പറഞ്ഞിട്ട് പറയും, ഇനി ഒരു 50 വർഷം അല്ലെങ്കിൽ 75 വർഷം ഞാൻ ഇതുപോലെ
ജീവിക്കും, അത് ആഗ്രഹങ്ങൾ. അതെ അതെ അതെ
അത് ഞാൻ എപ്പോഴും പറയും, ഇനി കൂടി വന്നാൽ 10-30 കൊല്ലം കൂടെ അതിനിടയ്ക്ക് എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെന്ന്. അപ്പോൾ എല്ലാവരും ചിരിക്കും, എത്ര എന്ത് പറഞ്ഞ? ഞാൻ പറഞ്ഞു 10-30 കൊല്ലം. അങ്ങനെയൊക്കെ ഒരു ഈ തമാശിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില വേദനകളൊക്കെ, അതൊക്കെ ഞാനങ്ങ് മറന്നിട്ടിങ്ങനെ.
അതെ അതെ, ജീവിച്ചു പോകും. ഏതായാലും യാത്രകളിൽ സഹകരിക്കുന്ന സുഹൃത്തെന്നുള്ള രീതിയിൽ ഇനിയും യാത്രകൾ തുടരട്ടെ. സുഹൃത്തുക്കളും സൗഹൃദമൊന്നും അവസാനിക്കുന്നില്ല, അതാണ്.
ഇല്ല, ഒരിക്കലുമില്ല.
ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ.
അതെൻ്റെ
ഈ ഷോയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഷോ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടോ ഒന്നും തീരില്ല, അത്രയധികം അത്രയും സുഹൃത്തുക്കളുള്ള ആളാണ്.
അയ്യോ അല്ലേ, അയ്യോ അങ്ങനെ.
പക്ഷെ എന്നാലും സിനിമയിൽ നിന്ന് ബാലേട്ടന് വളരെ സൗഹൃദമുള്ള ഒരാൾ. അത് മാത്രമല്ല ആർട്സ് കോളേജ് കാലഘട്ടം മുതൽ, അതിൽ ഇതിൽ പഠിക്കുന്ന കാലം മുതൽ അല്ലേ, ഫൈൻ ആർട്സിൽ പഠിക്കുന്ന കാലം മുതലുള്ളൊരു സൗഹൃദമുള്ള ഒരാൾ, പഠിക്കുന്ന കാലം മുതലുള്ളൊരു സുഹൃത്ത് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഞാൻ ഫൈനാൻസിൽ പഠിക്കുന്നു, പുള്ളി MG കോളേജിൽ പഠിക്കുന്നു. ആ ഉണ്ട്, അത് തീർച്ചയായിട്ടും
അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
തീർച്ചയായിട്ടും.
അടുത്തതായി ഈ വേദിയിലേക്ക് എത്തുന്നു പ്രമുഖ ആർട്ട് director ആയ ശ്രീ രാധാകൃഷ്ണൻ.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ കാലമായി പോലെ.
നിങ്ങൾ പണ്ട് ഒരു സിനിമയ്ക്ക് കൂടിയിട്ടുണ്ട്, ഉണ്ണികളെ കഥ പറയാം.
ഉണ്ണികളൊരു കഥ പറയും.
ആ
ഉണ്ണികളുടെ ആർട്ട് ഡയറക്ടറാണ് പുള്ളി.
മനോഹരമായ ഒരു പടമാണ്, വളരെ മനോഹരമായ പടം,
പിന്നെ അതിമനോഹരമായ പടം.
മാത്രമല്ല അതിലെ സെറ്റ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അച്ഛനും
ആ കായൽ പുഴയുടെ തീരത്ത് ഇങ്ങനെ ഇറക്കിയിട്ടിട്ടുള്ള ആ
വളരെ സിമ്പിളായി വളരെ ലളിതമായ ഒരു ചെറിയ
തിലകൻ ചേട്ടൻ മറ്റേ
സെറ്റ്
കേട്ടോ. അവിടെ
വിന്റേജ് കാറിൽ വരണതും.
വരുന്ന അച്ഛനായിട്ട്. അതെ അതെ അതെ
ആ പിന്നെ
കിട്ടുന്ന വെച്ചിട്ട് കുട്ടികളുടെ ഒരു ഉദ്ദേശശുദ്ധിയുള്ള ഒരു നല്ല ചിത്രം, മനോഹരമായ നല്ല പാട്ടുകളും.
അതെ അതെ അതെ. അപ്പോൾ അതിൻ്റെ ആർട്ട് ഡയറക്ടറായിരുന്നു. അത് മാത്രമല്ല ആർക്കേ അറിയാത്ത സിനിമാക്കാരും ഉണ്ടാവില്ല അല്ലേ? സിനിമയിൽ എത്രയോ വർഷത്തെ
രാധാകൃഷ്ണൻ്റെ റെക്കോർഡെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിലേ 400 പരം സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക് ആർട്ട് ഡയറക്ഷൻ ചെയ്ത ആളാണ്.
അതൊരു പക്ഷേ ലോക റെക്കോർഡായിരിക്കും.
400. പക്ഷേ സ്വാമിയേട്ടന് കോന്നനാട്ടിന് പോലും ഇല്ലാത്ത റെക്കോർഡാണ്. പക്ഷേ അത് പുള്ളിയൊന്നും അംഗീകരിക്കുന്നില്ല.
അതെ അതെ.
പിന്നെ ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ MG കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ സ്കൂൾ ഓഫ് ആർട്സിൽ പഠിക്കുകയായിരുന്നു.
അതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം രാധാകൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ചെറുപ്പക്കാരനായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ബാലേട്ടൻ ചെറുപ്പമാണോ?
ഞങ്ങൾ 2 വയസ്സിൻ്റെ വ്യത്യാസമേ നമുക്ക്.
2 വയസ്സ്.
ആണല്ലേ?
എനിക്ക് 67, 69.
അതായത് 64-ൽ 63, 67-ലാണ് ഞാൻ മാത്സായിരുന്നു MG കോളേജിൽ. അപ്പം എൻ്റെ ഒരു ബന്ധു ആയ ഒരു ശ്രീ പത്മനാഭൻ തമ്പി, KP Padmanabhan Thampi, art ക്രിട്ടിക്കുണ്ട്.
KP അയ്യോ, അദ്ദേഹം ഈ ആർട്ട് കളക്ടറായിരുന്നു.
KP Padmanabhan art ക്രിട്ടിക്കായിരുന്നു. നമ്മുടെ പിക്കാസോയും അവരൊക്കെ ആയിട്ട് വലിയ അടുപ്പമുള്ളൊരു പാർട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായ CK Ramakrishnan Nair, CK രാ എന്നറിയപ്പെടുന്ന അദ്ദേഹം CK രാ
CK
ആ മാവേലിക്കര.
ശാന്തി നികേതനിലെ നമ്മുടെ സത്യജിത് ക്ലാസ്മേറ്റാണ്.
ആ കേട്ടോ. ആ
അദ്ദേഹം വന്ന് ഇവിടെയാണ് താമസിച്ചത് വീടെടുക്കുന്നതിന് മുമ്പ്. അദ്ദേഹം കല്യാണം കഴിച്ചില്ല, പിന്നെ മദറിനെ പിന്നെ കൂട്ടിക്കൊണ്ട്. ഇദ്ദേഹത്തിന് എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ എന്നെ അവിടെ വിളിക്കും, പലപ്പോഴും വരാൻ പറയും. ഞാൻ ഇതിനോടുള്ള താല്പര്യം കാരണം ചിലപ്പം ക്ലാസ് കട്ടിയിട്ട് അവിടെ പോകും. ഏത് നമ്മുടെ മാത്സൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ പോയിരിക്കും. അപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. നല്ല സ്പ്രിങ് പോലെ ചുരുണ്ട മുടി, ഇതിൻ്റെ ഒരു മുക്കാൽ സൈസ്.
അത് ശരി.
അന്ന് എനിക്കൊന്ന് 19 വയസ്സോ 20 വയസ്സോ കഷ്ടിച്ച് കാണണം. എൻ്റെ പെറ്റ എൻ്റെ മകനാണ്, സ്വന്തം മക്കളാണ് സത്യം എന്നൊക്കെ പറയും. ഇതെന്തോ ആണ് സംഭവം?
കല്യാണം കഴിച്ചിട്ടില്ല അപ്പോഴൊന്നുമില്ല.
കല്യാണം കഴി
അപ്പോഴും പറയും മക്കളാണ് സത്യം.
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് സംഭവം നടന്നത് എങ്ങനെയെന്ന് അറിയാമോ?
ഇല്ല,
അച്ഛനും മോനെന്ന് പറഞ്ഞാൽ ബ്രദേഴ്സിനെ പോലെ അല്ലെങ്കിൽ കൂട്ടുകാരെ പോലെയാണ്. അത്ര ഇൻസെപ്പറബിളാണ് ഇവർ തമ്മിൽ. ഇങ്ങനെ ഒരു ബന്ധം കണ്ടിട്ടേ ഇല്ല. അച്ഛൻ സുഖമില്ലാതെ വരുന്നപ്പോഴേ ഇവരാകുന്ന ബന്ധുവായ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അവിടെ വന്ന് അച്ഛനെ നോക്കാനുണ്ടായിരുന്നു. അച്ഛൻ അസുഖം മാറി ഇവർ
വന്നിട്ടുണ്ട് എൻ്റെ വീട്ടുകാർ.
പോവുകയാണ്. ഇവർ പോകാൻ പോകുമ്പോൾ അച്ഛാ ആ കുട്ടി അവിടെ നിന്നോട്ടെന്ന് പറഞ്ഞു. അതാണ് കല്യാണം.
അങ്ങനെയാണ് കല്യാണം ഉണ്ടായത്.
അതാണ് എൻ്റെ അമ്മാവൻ്റെ മോളാണ്.
അവിടെയും ബാലൻ എന്നുള്ള ഒരു പ്രത്യേക വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ വളരെ എല്ലാവർക്കും കിട്ടുന്നൊരു സാധനമല്ല.
നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം അന്ന് തുടങ്ങിയുള്ള സൗഹൃദം
ഞങ്ങളുടെ അന്ന് തൊട്ട് ഇന്ന് വരെ
ആ
തുടരുന്നു എന്നുള്ളതാണ് അല്ലേ
ഒരേപോലെ,
അതുകൊണ്ടുള്ള സൗഹൃദം. പിന്നെ
ഏറ്റവും വലിയ കാര്യം.
അന്ന് തൊട്ട് ഇന്ന് വരെ.
അതെ.
സൗഹൃദത്തിന് ഒരയവും
പിന്നെ ഈ പറഞ്ഞ ബാക്കിയെല്ലാം ഇവിടെ
ഇനി 30 കൊല്ലമൊക്കെ
വന്നിട്ടില്ല.
അതുപോലൊക്കെ അതിനോട് എന്ത് വേണം നടക്കട്ടെ.
നമുക്ക് സുഖമായിട്ട് പോകാമെന്നുള്ളൊരു.
അതെ അതെ അതെ.
അത് നല്ല കാര്യം.
അതെ അതെ അല്ലേ.
അങ്ങനെ തന്നെ ഉണ്ടാവും.
എനിക്കിന്നും അറിയാം, ഓർക്കാപ്പുറത്തിൻ്റെ ലാസ്റ്റ് ഷോട്ട് എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ബിയർ കുടിച്ചിട്ട് ചിരിക്കുമ്പോൾ കമലൈൻ്റെ ബാക്കിൽ ചിരിക്ക് ചിരിക്ക് ആ എനിക്കത് അതാണ് എൻ്റെ ഡയറി ഗ്രൂപ്പിൻ്റെ ഒരു ഇത്.
ചിരിക്കും ചിരിക്കും.
ചിരിക്ക് നമ്മൾ
അത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ എല്ലാം ഉണ്ട്.
ശരി.
ചിരിക്ക് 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 അങ്ങനെ നമ്മളെ ആ ഫ്രീസ് ചെയ്തിരിക്കുക ആ സീനിൽ.
ഫ്രീസ് ചെയ്തിരിക്കുന്നത് ലാസ്റ്റ്. അതിൻ്റെ ബാലേട്ടൻ വരക്കണമെന്ന് കാണണമെന്ന് നമുക്ക് വലിയൊരു ആഗ്രഹമുണ്ട്.
എനിക്കറിയാം. ഓ ഉണ്ട്, ചെയ്യാം. പിന്നെ
ഞാൻ ചിലപ്പം വഴക്കും പറയാറുണ്ട്, നല്ല ഹാൻഡാണ്.
ഇവിടെ നിന്നിട്ട് ഒരു എന്തെങ്കിലും വരക്കണമെങ്കിൽ ആണല്ലേ?
ആ പക്ഷേ അത് ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വന്നിട്ടിങ്ങനെ ഈ ക്യാമറയുടെ സൈഡ് പോയി, ക്യാമറയുടെ വന്ന് പിന്നെ സിനിമ നടനായിട്ട് മാറി.
അതെ.
ചെയ്യാം, അത് ചെയ്യാം.
അപ്പോൾ എന്തായാലും ബാലേട്ടൻ്റെ ഒരു പെയിൻറ്റിങ് നമുക്ക് ഒന്ന് എന്താക്കി സ്കെച്ച് അല്ല, സ്കെച്ച് ചെയ്യാം, വെറുതെ എന്തെങ്കിലും സ്കെച്ച് ചെയ്യാം ജസ്റ്റ്.
ഓ പെയിൻറ്റിങ് ഒരു സ്കെച്ച് അല്ല, പെയിൻറ്റിങ് ഞാൻ ഇന്നലെ പറഞ്ഞു, പെയിൻറ്റിങ് സ്കെച്ച് ചെയ്യാം. പിന്നെ
ചെറുപ്പയാ
ചെറുപ്പല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, തീരെ ചെറുപ്പമായി പോയി.
പയ്യനായി. അപ്പോൾ ബാലേട്ടാ, എൻ്റെ സ്കെച്ച് വരച്ചതിന് വളരെ സന്തോഷം, നന്നായിട്ടുണ്ട്.
ഓ അയ്യോ അങ്ങനെ ആ ചെറുപ്പം ഒരു 20 വയസ്സ് 20 വയസ്സ് ആ ഓട്ടെ.
എന്നെ ചെറുപ്പമാക്കി. അതെ, എന്നെ 20 വയസ്സുകാരനാക്കി മാറ്റി. എന്താ പറയുക, ബാലേട്ടൻ്റെ സൗഹൃദങ്ങളുടെ ഒരു കണ്ണി എന്നുള്ള രീതിയിൽ ആർക്കെ സിനിമയിലും ഉള്ളൊരാൾക്ക് ആർക്കയുടെ ഒരു ബന്ധം വെച്ചിട്ട് വളരെ സന്തോഷം സമാഗമത്തിൽ വന്നതിൽ.